അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. والصلاة والسلام على سيد المرسلين وآل كل والصحابة أجمعين. أما بعد، بالصبر فاز ولم يسأل سوى أحد، وانساب صوت رجاء الخاشع الصمد، حتى أتاه نجاة من مجاهلها من غير خلق ولكن ربنا اعتمدي. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖനും വലിയ മഹാനുമായിരുന്നു അബൂ ഹംസത്തുൽ ഖുറാസാൻ റളിയല്ലാഹു അൻഹു. ഒരുപാട് ചരിത്രങ്ങൾ മഹാനവറുകളെ കുറിച്ചിട്ട് കാണാമല്ലോ. ആ അബൂ ഹംസത്തുൽ ഖുറാസാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നിന്നുള്ള ഒരു ഏട് കാണാം. എന്താണ് ആ ഏട്ടിലുള്ളത്? മഹാനവറുകൾ ജീവിതത്തിൽ ഹജ്ജിന് വേണ്ടി പുറപ്പെടുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഇഹ്റാം കെട്ടി അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഞാൻ ഈ ഹജ്ജിനങ്ങ് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന എന്റെ വീട്ടിലേക്ക് എത്തുന്നത് വരെ എന്റെ നാടായ ഖുറാസാനിൽ നിന്ന് പുറപ്പെട്ടിട്ട് വിശുദ്ധ മണ്ണായ മക്കയുടെ നാട്ടിൽ ചെന്നിട്ട് ഹജ്ജും ഉംറയും സിയാറത്തുകളും കഴിഞ്ഞ് നാട്ടിലേക്ക്, എന്റെ വീട്ടിലേക്ക്, എന്റെ വസതിയിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ അതുവരെ ഒരാളോടും ഞാൻ സഹായം ചോദിക്കില്ല, അള്ളാഹുവിനോടല്ലാതെ. ഒരു സൃഷ്ടിയോട്, ഒരു ചരാചരത്തോട്, ഒരു വ്യക്തിയോടും ഞാൻ സഹായം തേടുകയില്ല എന്ന അടിയുറച്ച വിശ്വാസത്തോടെ, നിയ്യത്തോടെ, കരുത്തോടെ ഉറപ്പിച്ച് മനസ്സുകൊണ്ട് മഹാനവറുകൾ പുറപ്പെടുകയാണ് മക്കയിലേക്ക്. അങ്ങനെ കുന്നുകൾ താണ്ടി, മലകൾ താണ്ടി, കുറ്റിക്കാടുകൾ താണ്ടി, ഖുറാസാനിന്റെ മണ്ണിൽ നിന്ന് വിശുദ്ധ മക്കായുടെ മണ്ണിലേക്ക് നടന്നു പോകുമ്പോൾ അദ്ദേഹം അതാ പ്രത്യക്ഷമായിക്കൊണ്ട് ഒരു കിണറ്റിലേക്ക് വീണു പോവുകയാണ്.
കിണറിൽ വീണുപോയ അദ്ദേഹം നിലവിളിച്ചാൽ അതിന്റെ വഴിയോരങ്ങളിലൂടെ നടന്നു പോകുന്ന ആളുകൾ കേൾക്കും. അത് കേട്ടാൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തും. പക്ഷേ ഖുറാസാനിന്റെ മണ്ണിൽ നിന്ന് പുറപ്പെട്ടു പോയ അദ്ദേഹം തീരുമാനിച്ചല്ലോ, ഒരു മനുഷ്യന്റെ, ഒരു ചരാചരത്തിന്റെ, ഒരു സൃഷ്ടിയുടെ അള്ളാഹുവല്ലാതെ മറ്റൊരാളുടെയും സഹായം തേടുകയില്ല എന്ന്. അതുകൊണ്ട് തന്നെ അബൂ ഹംസത്തുൽ ഖുറാസാൻ റളിയല്ലാഹു അൻഹു ആ കിണറിൽ നിന്നുകൊണ്ട് കണ്ണുനീരൊഴുക്കുകയാണ്. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും? എനിക്ക് മക്കയിൽ ചെല്ലണമല്ലോ, ഹജ്ജ് ചെയ്യണമല്ലോ, ഉംറ ചെയ്യണമല്ലോ, എങ്ങനെയാണ് ഞാൻ മക്കയിലേക്ക് എത്തുക? വല്ലാത്ത പ്രയാസം മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നീറിപ്പുകയുന്നുണ്ടെങ്കിലും പുറത്തേക്ക് നിർഗളിച്ചില്ല. കാരണം തീരുമാനിച്ചതാണ് ഒരാളോട് സഹായം തേടുകയില്ല എന്ന്. മഹാനവർകൾ ആ കിണറ്റിൽ തന്നെ കിടക്കുകയാണ്. മണിക്കൂറുകൾ കഴിഞ്ഞു. അദ്ദേഹത്തിന് തോന്നി, ഒന്ന് ചെറുങ്ങനെ ഒന്ന് വിങ്ങിപ്പൊട്ടിയാൽ അത് പുറത്തേക്ക് കേൾക്കും, എന്നെ രക്ഷപ്പെടുത്തുമെന്ന്. പക്ഷേ മിണ്ടിയില്ല. അദ്ദേഹം ആ കിണറ്റിൽ തന്നെ ദിവസങ്ങളോളം തള്ളി നീക്കുകയാണ്. അപ്പയാണ് കുറച്ചാളുകൾ പറഞ്ഞു, നമ്മുടെ ഈ വഴി, ആ വഴിയോരങ്ങളിലൂടെ നടന്നു പോകുന്ന ആളുകളിൽ ആരെങ്കിലും ഒരു വ്യക്തി ചിലപ്പോൾ കണ്ണു കാണാതെ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ ഈ പൊട്ടക്കിണറ്റിൽ വീണുപോയാലോ, അതുകൊണ്ട് നമുക്ക് ഈ കിണറങ്ങ് മൂടാം. അവർ തീരുമാനിച്ചു. അവരെ അവർ കൊണ്ടുവരികയാണ്. ഒരുപാട് മുള്ളിക്കെട്ടുകള്, ഒരുപാട് ചപ്പ് ചവറുകള് ഒരു കോണിയുടെ ആകൃതിയിൽ ഉണ്ടാക്കിയിട്ട് അത് മൂടി വെച്ചു. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ചപ്പ് ചവറുകൾ ഇട്ടു. ആ കിണറങ്ങ് മൂടുകയാണ്. ആ സമയത്ത് ആ കിണറിന്റെ ഉള്ളിൽ നിന്നൊരു വിങ്ങല് കേട്ടാ മതി അവര് തിരിഞ്ഞു നോക്കാൻ, അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ. പക്ഷേ ഒരക്ഷരം അദ്ദേഹം മിണ്ടിയില്ല. അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് ഹസ്ബിയല്ലാഹ് ഹസ്ബിയല്ലാഹു നിഅമൽ വക്കീൽ എന്ന് മാത്രം ഉച്ചരിച്ചുകൊണ്ട് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ആ കിണറിന്റെ ഉള്ളിൽ താമസിക്കയാണ്. ഈ കിണറ്റിൽ എന്നെങ്ങാനും ഞാൻ മരിച്ചു പോകുമോ എന്ന പേടിയല്ല, പക്ഷേ ഹജ്ജിന് പോയി പുറപ്പെട്ടതാണല്ലോ, ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, ഉംറക്ക് കഴിഞ്ഞില്ലല്ലോ, ഹബീബിന്റെ ചാരത്തൊന്ന് ചെന്നിട്ട് സലാം പറയാൻ കഴിഞ്ഞില്ലല്ലോ. ആ വിഷമമാണ് അബൂ ഹംസ റളിയല്ലാഹു അൻഹുവിന്. അങ്ങനെ കുറെ നേരം അങ്ങ് കഴിഞ്ഞു, സമയങ്ങൾ പിന്നിട്ടു, ദിവസങ്ങൾ വീണ്ടും കടന്നു പോവുകയാണ്. കയ്യിലുണ്ടായിരുന്ന ഭക്ഷണങ്ങളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. ഈ കിണറിൽ കിടന്ന് മരിക്കാനാണോ എന്റെ വിധി? വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് അദ്ദേഹം ആ കിണറിൽ താമസിക്കവേ അതാ പെട്ടെന്ന് ആ കിണറിന്റെ മുകളിൽ നിന്നൊരു അട്ടഹാസം കേൾക്കുന്നു, ഒരു ഗർജനം കേൾക്കുന്നു, ഒരു ഹിംസ്ര ജന്തുവിന്റെ ഗർജനമാണ്. പേടിച്ചുപോയി അയാള്. അബൂ ഹംസ റളിയല്ലാഹു അൻഹു മുകളിലേക്ക് നോക്കുമ്പോൾ കുറ്റിക്കഥാ കുറെ ചപ്പ് ചവറുകളൊക്കെ നീക്കുകയാണ് ആ ഹിംസ്ര ജന്തു. എന്നിട്ട് ആ മുള്ളുക്കെട്ടുകളൊക്കെ മാറ്റിയെടുത്തിട്ട് ഒരു ചെറിയ കോണികളെ പോലെ ഉണ്ടാക്കിയിരിക്കുന്ന മൂടിയുണ്ടല്ലോ, ആ മൂടിയെടുത്തുകൊണ്ട് കിണറിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ആ കിണറിൽ വെച്ചുകൊണ്ട് അബൂ ഹംസ റളിയല്ലാഹു അൻഹു അതിലൂടെ പതുക്കെ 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 മുകളിലേക്ക് കയറുകയാണ്. ഇനി കയറിയാലും ആ ഹിംസ്ര ജന്തു തന്നെ വകവരുത്തുമോ എന്ന പേടിയുണ്ട്. പക്ഷേ ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ. മുകളിലേക്ക് എത്തുമ്പോൾ ആ ഹിംസ്ര ജന്തു അബൂ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയാണ്, തിരിച്ചങ്ങോട്ടും നോക്കുന്നു. ബഹുമാനപ്പെട്ടവര് നടന്ന് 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 ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു പോവുകയാണ്. എന്തോ ഒരു സന്തോഷമാണ്, എന്തോ ഒരു ആനന്ദമാണ്. ഉടനെ അയാള് മുകളിലേക്ക് കൈയുയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പദ്യമാലപിക്കുകയാണ്. അർഹമുർറാഹിമായ തമ്പുരാനേ, നിന്നോടല്ലാതെ മറ്റൊരാളോട് സഹായം തേടുകയില്ല എന്ന നിയ്യത്തോടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു വന്ന എനിക്ക് നിന്റെ സഹായം കിട്ടിയല്ലോ. സൃഷ്ടികളോട് ചോദിക്കാതെ നിന്റെ സഹായം എനിക്ക് കിട്ടിയല്ലോ. അത് കിട്ടുമെന്നെനിക്ക് ബോധ്യപ്പെടുത്തി തന്ന റബ്ബേ, നിനക്കൊരായിരം സ്തോത്രങ്ങൾ ഞാൻ അർപ്പിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അബൂ ഹംസ റളിയല്ലാഹു അൻഹുവിന് ഉറച്ച വിശ്വാസമാണ്. മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടുള്ള വിശ്വാസമുണ്ടെങ്കിൽ അള്ളാന്റെ സഹായം കിട്ടും. അള്ളാഹുവിന്റെ സഹായം നമുക്ക് കിട്ടണമെങ്കിൽ മനസ്സിൽ ഉറപ്പിച്ച തവക്കുലുണ്ടാവണം. ആ തവക്കുലുണ്ടെങ്കിലേ അള്ളാന്റെ സഹായം ലഭിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ സഹായം നമുക്ക് അള്ളാഹു നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.